യുവാക്കളുടെ പ്രതിഷേധത്തെ തുടർന്ന് പ്രധാനമന്ത്രിയും പ്രസിഡന്റും രാജിവച്ച നേപ്പാളിൽ ജനക്കൂട്ടത്തിന്റെ അഴിഞ്ഞാട്ടം. ധനമന്ത്രി വിഷ്ണു പ്രസാദ് പൗദലിനെ സമരക്കാർ തെരുവിലൂടെ ഓടിച്ചു. മുൻ പ്രധാനമന്ത്രി ജലനാഥ് ഖനലിന്റെ ഭാര്യ രാജലക്ഷ്മി ചിത്രകാറിനെ സമരക്കാർ ജീവനോടെ ചുട്ടുകൊന്നുവെന്ന വാർത്തയും പുറത്തുവന്നിട്ടുണ്ട്. കാഠ്മണ്ഡുവിനടുത്ത ദല്ലുവിലെ ഇവരുടെ വീടിന് ജനക്കൂട്ടം തീയിട്ട വേളയിൽ വീടിനകത്ത് കുടുങ്ങിപ്പോവുകയായിരുന്നു ഇവർ. സോഷ്യൽ മീഡിയ നിരോധനം, അഴിമതി എന്നിവയ്ക്കെതിരെ തെരുവിലിറങ്ങിയ കൗമാരക്കാരുടെ കൂട്ടം വലിയ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു. ഇതോടെ സമരം രാജ്യവ്യാപകമായി. തലസ്ഥാനമായ കാഠ്മണ്ഡുവിലാണ് സമരം ശക്തമായത്. ഇവിടെ സുപ്രീം കോടതി മന്ദിരം, പാർലമെന്റ് മന്ദിരം, പ്രധാനമന്ത്രിയുടെ വസതി എന്നിവയ്ക്കെല്ലാം സമരക്കാർ തീയിട്ടു. സമരക്കാരെ നേരിടാൻ പല ഭാഗങ്ങളിലും വെടിവെപ്പുണ്ടായി. 22 പേർ മരിച്ചുവെന്നാണ് ഇതുവരെയുള്ള വിവരം. മന്ത്രിമാരുടെയും ബന്ധുക്കളുടെയും കുത്തഴിഞ്ഞ ഇടപാടുകളും അഴിമതിയുമാണ് ജനങ്ങളെ കൂടുതൽ പ്രകോപിതരാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. മന്ത്രിമാരെ തെരുവിൽ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന വീഡിയോ പുറത്തുവന്നത് ഇതിന്റെ തെളിവാണ്. ധനമന്ത്രി ഓടുന്നതും അതിനിടെ ഒരാൾ ചവിട്ടി വീഴ്ത്തുന്നതും മറ്റു ചിലർ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതുമാണ് പ്രചരിക്കുന്ന വീഡിയോകളിലുള്ളത്. മുൻ പ്രധാനമന്ത്രിയും നേപ്പാളി കോൺഗ്രസ് പ്രസിഡന്റുമായ ഷേർ ബഹദൂർ ദിയൂബ, ഭാര്യയും നിലവിലെ വിദേശകാര്യമന്ത്രിയുമായ അർജു റാണ ദിയൂബ എന്നിവരെ അവരുടെ വീട്ടിൽ നിന്ന് ജനങ്ങൾ പിടികൂടി മർദ്ദിച്ചു. പരിക്കേറ്റ ഇവരുടെ വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി KP Sharma Oli, president Ramchandra Paudel എന്നിവരും നിരവധി മന്ത്രിമാരും രാജി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാവരും ശാന്തരാകണമെന്ന് സൈന്യം ആവശ്യപ്പെട്ടു. മന്ത്രിമാരെ പലരെയും രക്ഷപ്പെടാൻ സൈന്യം സഹായിക്കുന്നുണ്ട്. മന്ത്രിമാരുടെയും പ്രധാനമന്ത്രിയുടെയും വസതികൾ സമരക്കാർ കൊള്ളയടിച്ചു. ശനിയാഴ്ച തുടങ്ങിയ പ്രക്ഷോഭം 2 ദിവസം നീളുമ്പോൾ നിയന്ത്രിക്കാനാകാതെ സർക്കാർ സംവിധാനം പൂർണ്ണമായി തകരുന്ന കാഴ്ചയാണ് നേപ്പാളിൽ കാണുന്നത്. സോഷ്യൽ മീഡിയ രാജ്യവ്യാപകമായി നിരോധിച്ചതിനെതിരെയാണ് പ്രതിഷേധം തുടങ്ങിവെച്ചത്. സമരം ശക്തമായതോടെ തിങ്കളാഴ്ച രാത്രിയോടെ നിരോധനം സർക്കാർ പിൻവലിച്ചു. എന്നാൽ സമരം അവസാനിപ്പിക്കാൻ ജനങ്ങൾ തയ്യാറായില്ല. രാജിവെച്ച പ്രധാനമന്ത്രി ദുബായിലേക്ക് കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുമായി അദ്ദേഹം അത്ര നല്ല ബന്ധം സൂക്ഷിക്കുന്നില്ല. ഇന്ത്യ എല്ലാ വിമാനങ്ങളും റദ്ദാക്കി ജാഗ്രത ശക്തമാക്കി. പാർലമെന്റ് പിരിച്ചുവിടണം, സമരക്കാരെ കൊലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം, തങ്ങൾ നിർദ്ദേശിക്കുന്നവരെ ഉൾപ്പെടുത്തി ഇടക്കാല സർക്കാർ വേണം, രാഷ്ട്രീയ സംവിധാനം ഉടച്ചുവാർക്കണം, നേരത്തെ പൊതുതിരഞ്ഞെടുപ്പ് നടത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ കൂടി സമരക്കാർ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് സമരത്തിന്റെ പര്യവസാനമെന്ന് വരും ദിവസങ്ങളിൽ അറിയാം.
Subscribe to One India and never miss an update.